പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Sky Suraksha Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
എല്ലാവരും നല്ല സ്ഥാനാർത്ഥികളാണെന്നും അത് നല്ലതാണോ കെട്ടതാണോ എന്നത് 23-ാം തീയതി അറിയാമെന്നും പി വി അൻവർ. ഉചിതമായ തീരുമാനമെടുക്കാനുള്ള ഉത്തരവാദിത്തം പാർട്ടി തന്നോട് തന്നിട്ടുണ്ടെന്നും അൻവർ. എം സ്വരാജിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അൻവർ.
കറിവേപ്പില അവസാനം എടുത്ത് പുറത്തേക്ക് എടുത്ത് കളയുമല്ലോ, ആ ഒരു അർത്ഥത്തിലാണ്
അതെ, അതിന്റെ ഗുണം മുഴുവൻ കിട്ടുമല്ലോ. പിന്നെ ഈ കറിവേപ്പില തന്നെ കടിച്ചിറക്കുന്നവരുണ്ട്. അവന് കുറച്ചും കൂടെ കൂടുതൽ ഗുണം കിട്ടും. ചിലവരെടുത്ത് കളയും. ഞാനൊക്കെ കറിവേപ്പില കഴിക്കുന്നതല്ല.
കൂടുതൽ രുചി കൂടുമെന്നാണോ പറയുന്നത്?
പിന്നെന്ത് സംശയം? നിങ്ങൾക്ക് സംശയം?
അല്ലേ, എം സ്വരാജ്
കറിവേപ്പില നല്ല
എം സ്വരാജിനെ പോലെ ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തെ തന്നെ നിലമ്പൂർ മത്സരിപ്പിക്കാൻ പാർട്ടി തീരുമാനിച്ചത് എന്തുകൊണ്ടായിരിക്കുന്ന കരുതുന്നു?
അത് എന്താ, അത് ആ പാർട്ടിക്കല്ലേ അറിയുള്ളൂ. എന്നോട് ചോദിച്ചിട്ട് ഞാൻ
കടുത്ത രാഷ്ട്രീയ പോരാട്ടത്തിൽ
അല്ല, അതിനെ കുറിച്ചൊന്നും എനിക്കറിയില്ല.
എം സ്വരാജ് ഒരു നല്ല സ്ഥാനാർത്ഥിയെന്ന അഭിപ്രായമുണ്ടോ താങ്കൾക്ക്?
അല്ല, എനിക്ക് ഞാൻ പറഞ്ഞില്ല, എല്ലാവരും നല്ല സ്ഥാനാർത്ഥികളാണ്. അത് നല്ലതാണോ കെട്ടതാണോ എന്ന് അറിയാം 23-ാം തീയതി.
നല്ല സ്ഥാനാർത്ഥി അൻവറും ഉണ്ടാവോ?
അല്ല, അങ്ങനെയൊക്കെ നമുക്ക് നോക്കാന്നേ, അത് പറയാനായിട്ടില്ലല്ലോ.
എന്താ
ഞാനിപ്പോ ഇവിടുത്തെ കുറച്ച് ഉത്തരവാദിത്തപ്പെട്ട, ഈ നാടിനെ സ്നേഹിക്കുന്ന, ഈ നാട്ടിന്റെ മതേതരത്വം ഇഷ്ടപ്പെടുന്ന, ഈ സമൂഹത്തിലെ ശാന്തിയും സമാധാനം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മൂന്ന് സാമുദായിക ലീഡർഷിപ്പാണ് എന്നെയായിട്ട് ബന്ധപ്പെട്ടത്. സ്വാഭാവികമായിട്ട് നിങ്ങൾ ഒരു ദിവസം ഞങ്ങൾക്ക് സമയം തരണമെന്ന് പറഞ്ഞാൽ ഞാൻ സ്വാഭാവികമായിട്ട് അത് കൊടുക്കണ്ടേ? അതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം. ഇപ്പൊ ഞങ്ങളുടെ ഇന്നലെ പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് കഴിഞ്ഞു, ഇപ്പോൾ സ്റ്റേറ്റ് കമ്മിറ്റി കഴിഞ്ഞു. എന്ത് തീരുമാനമാണോ ഉചിതമായത് അതെടുക്കാനുള്ള ഉത്തരവാദിത്വം പാർട്ടി എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി എനിക്ക് പാർട്ടിയുടെ ആ എല്ലാവരും കൂടിയിട്ടുള്ള തീരുമാനം കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാം. അത് ഈ ഈ- ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തതിന് ശേഷം എപ്പോഴാണോ തീരുമാനമെടുക്കേണ്ടത് ആ സമയത്ത് തീരുമാനം നിങ്ങളെ വിളിച്ച് ഇരുത്തി പറഞ്ഞിട്ടേ ചെയ്യുള്ളൂ.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.